കോട്ടയം സർക്കാർ നേഴ്സിംഗ് കോളജിലെ റാഗിംഗ് കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങി പോലീസ്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് നടപടി. കസ്റ്റഡി അപേക്ഷ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി ബുധനാഴ്ച പരിഗണിക്കും.
റാഗിംഗ് കേസിൽ അഞ്ചു പ്രതികളെയും കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മൂന്ന് മാസം നീണ്ട പീഡന പരമ്പരയിലെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുവാനാണ് പോലീസ് നീക്കം. ഒന്നിലേറെ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്ത് വന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നാണ് പോലീസ് നിലപാട്. രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് ഗാന്ധിനഗർ പോലീസ് ആവശ്യപ്പെടുന്നത്. കേസിൽ കൂടുതൽ പ്രതികൾ ഇല്ലെന്ന് അന്വേഷണ സംഘം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുറത്തുവന്ന വീഡിയോ ദൃശ്യത്തിലുള്ള ഇരയായ വിദ്യാർത്ഥിയുടെ കേസിൽ മറ്റു ജൂനിയർ വിദ്യാർത്ഥികളെ സാക്ഷികളാക്കി. സീനിയർ വിദ്യാർത്ഥികൾ താമസിച്ച പതിമൂന്നാം നമ്പർ മുറിയിൽ വിളിച്ചു വരുത്തിയായിരുന്നു ക്രൂരമായ റാഗിംഗ്. പ്രതികളായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം വിലക്കുവാനുള്ള കേരള നഴ്സിംഗ് കൗൺസിലിന്റെ തീരുമാനം സംസ്ഥാന സർക്കാരിനെ അറിയിക്കും. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.